ഹായ് ഫ്രണ്ട്സ്, KR Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം കുത്തുകുഴിയിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് ഇതിനുള്ളിലുള്ളത്. വെള്ളം കിണർ വെള്ളമാണ്. പോർച്ച് വരുന്നത് സെപ്പറേറ്റ് പോർച്ചാണ്. അതിനാൽ തന്നെ നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടാണ് പോർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് സെൻറ്റിനും ഈ മനോഹരമായ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR Properties-ഉമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സ് കയറി ഞങ്ങൾക്കായിട്ടുള്ള അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ KR Properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഞങ്ങൾ ഈടാക്കുന്നതല്ല. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുവാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനിനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്ത് തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.